തിരൂർ മംഗലം ചേന്നരയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ ഏറ്റുമുട്ടി ഒരാൾക്ക് കുത്തേറ്റു. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടുകൂടിയാണ് സംഭവം. മംഗലം ചേന്നരയിലെ കൂൾബാറിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ചായ കുടിക്കുന്നതിനിടയിൽ വാക്കുതർക്കമുണ്ടാകുകയും ചായ കുടിച്ച ഗ്ലാസ് കൊണ്ട് ഒരാൾ മറ്റൊരാളെ കുത്തുകയുമായിരുന്നു. ഗ്ലാസ് പൊട്ടി കൈക്ക് ഗുരുതര പരിക്കേറ്റു. കൽക്കത്ത സ്വദേശികളായ ബബീറിനെയാണ് ദുർജൽ എന്നയാൾ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. ഇവർക്കിടയിൽ മറ്റു തർക്കങ്ങൾ ഒന്നുമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുത്തിയയാൾ മദ്യലഹരിയിലാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു.
നമ്മൾ ചായ കൊടുത്തിട്ട് പോന്ന്, പിന്നെ അവിടെ അടി നടന്നിക്കണ്. എന്താന്നുള്ളത് കണ്ടിട്ടില്ല. ഒക്കെ ഇവിടെ ഉള്ളവർ തന്നെ, ഇവിടെ സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ വരുന്നവർ തന്നെ.
സ്ഥിരമായിട്ട് വരുന്നവരാണോ?
ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ ശാന്തമായിട്ട് അവിടെ ഇരുന്ന് അതിൽ ഒരുത്തൻ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ട്.
അതെ.
അവനാണ് ആ റോങ്ങായി ഇതായത്. വളരെ ഡീസൻ്റ് അല്ലോ.
ആ, എന്നാ എന്താ പരിക്കുകളൊക്കെ എങ്ങനെ?
പരിക്കൾ ഒരുത്തനെ ചായൻ്റെ ഗ്ലാസ് ആയിട്ട് അടിച്ചാണ്. അതിൽ ചായ ഗ്ലാസ് പൊട്ടിയിട്ട് ഞരമ്പ് പൊട്ടിക്കണമെന്നാണ് പറഞ്ഞത്. ഒരു ബംഗാളി തന്നെ മെഡിക്കൽ കോളേജിലുള്ള
അവരുടെ സുഹൃത്തുക്കളാണോ? അതെപ്പോഴാണ് സംഭവം?
മഗ്‌രിബിൻ്റെ ടൈമിലാണ്.
പോലീസിനെ വിവരം അറിയിച്ചു?
ആ വിവരം അറിയിച്ചു. ഇല്ല, രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
സം.
അവരെല്ലാം ഇവിടെ വരണ തന്നെ, ഒന്നും ഉണ്ടാവില്ല. അവർ ചായ കുടിച്ച് മര്യാദക്ക് പോക്കുള്ളതാണ്. ഇന്ന് എന്ത് പറ്റിയെന്നുള്ളത് അറിയില്ല.
കൈക്ക് സാരമായി പരിക്കേറ്റ ബബീറിനെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. The news live, Mangalam.